ഒരു ദിവസം ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ വാർഡൻ ഓടിയെത്തി 13-ാം നമ്പർ സെല്ലിൽ കിടക്കുന്ന പ്രതിയെക്കുറിച്ചുള്ള പരാതിയുമായി.
ആ എടി, ഞാൻ വരാൻ ഈ ജയിലിലുള്ള പ്രതികളെയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീട്ടോട് വരാൻ പറ്റുള്ളൂ മനസ്സമാധാനമായിട്ട്. ശരി ശരി, 8 മണിയൊക്കെ ആകുമ്പോൾ എത്താം, വെക്ക്. ഇവളൊക്കെ എന്നതാണോ ഇത്? എന്നെ താൻ എന്തേ കാണിക്കുന്നത്?
സാറേ, ഞാൻ കബഡി കളിന്നല്ലേ പോലീസിൽ കയറി, അതുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റിലൊരു സല്യൂട്ട് അടിച്ചാ.
കബഡികളിൽ നിന്ന് പോലീസ് കയറി. ആ എന്താ സംഭവം, എന്താ പറ?
സാറേ, നമ്മുടെ മറ്റേ 13-ാം നമ്പറിൽ കിടക്കുന്ന സെല്ലിൽ കിടക്കുന്ന മറ്റേ എന്നാ
സത്യനാഥൻ എനിക്കറിയാം, മറ്റേ വിഗ്രഹമോഷ്ടാവ്.
അത് തന്നെ
പേര് സത്യനാഥൻ, ജോലി വിഗ്രഹമോഷ്ടാവ്. അവനെന്താ പറ്റിയെന്താ?
അയാളുണ്ടല്ലോ സാറേ, അയാൾ ഭക്ഷണം കഴിക്കുന്നത്.
ആ ഇവിടെ ഭക്ഷണം കഴിക്കാന്നില്ല എന്ന് പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല. അവനൊക്കെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നവുമില്ല. അവനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം നമ്മൾ.
സാറേ, അയാൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോ പിന്നെ
എടോ, അയാൾ തൻ്റെ ആരെങ്കിലും ആണോ?
എൻ്റെ ആരും സാറിൻ്റെ ആരും
എൻ്റെ ആരുമല്ല. എൻ്റെ ആരും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവൻ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്ക് ശമ്പളം കിട്ടും, തനിക്ക് ലീവും കിട്ടും, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അവനൊക്കെ എന്ത് വേണമെങ്കിലും ചേട്ടാ, യാതൊരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ, എനിക്കെന്നാ കുഴപ്പം?
നമ്മുടെ പാവം വാർഡൻ എന്നും ഇതേ പരാതിയുമായി സൂപ്രണ്ടിന്റെ മുമ്പിൽ ഓടിയെത്തും. അങ്ങനെ ദിവസങ്ങൾ 5ആയി, 10ആയി, 20ആയി. 23-ാമത്തെ ദിവസവും നമ്മുടെ പാവം വാർഡൻ സൂപ്രണ്ടിന്റെ അരികിൽ ഓടിയെത്തി.
സാർ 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 സാറേ സാർ
ആ എന്നതാടോ വീടല്ലേ, വീടല്ലേ, അവിടെ നിൽക്ക്. എന്നാ സംഭവം, എന്താ കാര്യം, എന്താ?
സാറേ, അതെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ 13-ാം നമ്പർ സെല്ലിൽ കിടന്ന മറ്റേ
ആ ആ സത്യപാലൻ മറ്റേ ഭക്ഷണം കഴിക്കാതെ കിടന്നവനല്ലേ, വിഗ്രഹമോഷണ പ്രതി.
ആ
എനിക്ക് മനസ്സിലായ സംഭവങ്ങളൊക്കെ. അയാളിപ്പോ ഭക്ഷണം കഴിച്ചു തുടങ്ങിയത് പറയാൻ വന്നല്ലേ താൻ.
അല്ല
ഇവിടെ വരുന്ന പ്രതികളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ആദ്യം ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാൻ പട്ടിണി കിടന്നുകളെന്നൊക്കെ പറഞ്ഞ് പലതും പറയും. അവസാനം ഇവനൊക്കെ ഭക്ഷണം കഴിച്ചേ അടങ്ങുള്ളൂ. എനിക്കറിയാം, താനത് പറയാൻ വേണ്ടി വന്നല്ലേ.
സാറേ, അതല്ല, ഈ 13-ാം നമ്പർ സെല്ലിലേക്ക് 10 20 ദിവസം അല്ല ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കുറച്ച് ഭക്ഷണമായിട്ട് കുറച്ച് കഞ്ഞിമാരുമായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു.
പിന്നെ ആ ആ ആ ആ
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സെല്ല് പൂട്ടിയിട്ട് കൂടെ അതിനകത്ത് ആളില്ല, അവനില്ല അവിടെ.
അവനോട് പോയി, അവനോട് പോയി.
സാറല്ല പറഞ്ഞ അവൻ എപ്പോഴാണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തു, ആരും ഭക്ഷണം കൊടുക്കാൻ അവിടെ ചെന്നില്ല.
ദൈവമേ.
അവിടെ അവൻ പട്ടിണി കിടന്ന് മെലിഞ്ഞ് പട്ടിണി കിടന്നല്ലോ, മെലിഞ്ഞ് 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 വലിഞ്ഞോ വലിഞ്ഞല്ല, മെലിഞ്ഞ് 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 ഒരേ ചൂട്ട് വരി ഈർക്കിലി പഴുവായിട്ട് അവനെ അരിയുടെ ഇടയ്ക്കൂടെ അവൻ ചാടി ജയിലിൽ ഓടി സാറേ.
ആ മെലിഞ്ഞ് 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 അല്ല മെലിഞ്ഞ ആ വേണോ?
പ്രിയമുള്ളവരെ, സ്വാഗതം ചെയ്യാണ് ദാ ടങ് ട്വിസ്റ്റർ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യാണ്. ഞാനൊരു വാചകം പറയുമ്പോൾ വളരെ കൃത്യമായി സ്പഷ്ടമായി നിങ്ങൾക്കത് 10 പ്രാവശ്യം പറയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്വർണ്ണ സമ്മാനം ലഭ്യമാണിതാ. നിങ്ങൾക്ക് ഏവർക്കും കടന്നു വരാം. ഈ ഒരു സുവർണ്ണ അവസരം പാഴാക്കാതെ നിങ്ങൾ കടന്നു വരൂ, കടന്നു വരൂ. സുഹൃത്തേതാ ക്യാമറമാനെ, നീ പറഞ്ഞിട്ടുണ്ടോ ഓർമ്മയുണ്ടല്ലോ, ആര് വന്ന് കണ്ടാലും അപ്പ കയറി പിടിച്ചോളാം. നിന്റെ പെർഫോമൻസ് തെളിയിക്കണം. നീ എവിടെ താഴോട്ട് പിടിക്കുന്നു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടേ മുകളിലോട്ട് മാത്രം പിടിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഇതാ ഞാൻ പറയുന്ന വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായും പറയുകയാണെങ്കിൽ ആർക്കായാലും ആ സ്പോട്ടിൽ ഞങ്ങളൊരു സ്വർണ്ണ സമ്മാനം ഇതാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കടന്നു വരൂ. ആര് വേണമെങ്കിലും ആരായാലും കണ്ടോ അപ്പ പിടിച്ചോളാം, ഇന്നാളാന്ന് നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ല? ആരും വരുന്നില്ല. പ്രിയമുള്ളവരെ, നോക്കി നിൽക്കാതെ കാത്തു നിൽക്കാതെ കടന്നു വരൂ. ഇതാ ഒരു സുവർണ്ണ സമ്മാനം.
എന്ത് വൃത്തിയോടത്, എന്ത് വൃത്തിയോടത്!
സോറി സാർ, അതെ ഞങ്ങളൊരു TV പ്രോഗ്രാമിൽ നിന്നും വരികയാണ്.
മനുഷ്യൻ ടിവിക്കാരാണാ, അറിഞ്ഞില്ലേട്ടാ.
അതെ അതെ, ഞങ്ങളൊരു പുതിയ ലേറ്റസ്റ്റ് പ്രോഗ്രാമായ ടങ് ട്വിസ്റ്റർ എന്ന പ്രോഗ്രാമിൽ നിന്നും വരികയാണ് ഞങ്ങൾ.
ഓ
ഞങ്ങൾ ഒരു പുതിയ പ്രോഗ്രാമാണിത്.
അതെ,
അതായത് ഞാനൊരു വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ സ്പഷ്ടമായും കൃത്യമായും 10 പ്രാവശ്യം ആവർത്തിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്.
ആ അടി. അപ്പൊ നമ്മുടെ പടം ടിവിയിലൊക്കെ വരും, അപ്പൊ കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണാം.
ആ TV-യിലൊക്കെ വരും. ഓ, കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണാം. അപ്പം ഞാൻ ആ വാചകം പറയട്ടെ.
ആ
ഞാൻ ഈ വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായും 10 പ്രാവശ്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്വർണ്ണ സമ്മാനം ലഭ്യമാണ്.
സ്വർണ്ണനാളെ.
ഓക്കെ, ഇതാ ശ്രദ്ധിച്ചോ, പിടിച്ചോ പിടിച്ചോ.
ഓക്കെ ഓക്കെ,
പറയാൻ പോണി, ലോറി റാലി പോലൊരു ഒന്നുകൂടെ ലോറി റാലി പോലൊരു
വിഷമിക്കണ്ട. സൈക്കിൾ റാലി പോലെ ലോറി റാലി അല്ലേ?
അതന്നെ അതന്നെ.
ഇത് സിമ്പിൾ അല്ലേ? സൈക്കിൾ റാലി പോയി lorry rally, cycle rally പോയ lorry rally, cycle rally പോയ ലോറി റാലി.
Hello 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 ചേട്ടോ ചേട്ടോ,
പറ്റിച്ച് പറ്റിച്ച് ഈ ടി വിക്കാരെ കൊണ്ട് തോറ്റ് എപ്പോ പറ്റിച്ചോണ്ടിരിക്കും.
അതല്ല ഞാൻ ഉദ്ദേശിച്ച്, ഞാൻ പറ്റിച്ചതാ. ഞാൻ വേറൊരു വാചകമാണ് പറയാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ സാമ്പിളാണ്,
ഇത് ഞാൻ വേറൊരു സാമ്പിളായിട്ട് തന്നെയാ. ആ സാമ്പിളാണ്. എടാ നീ എന്ന് എണീച്ച് പിടിച്ചേ, നിന്നോട് ഞാൻ പറഞ്ഞില്ല താഴോട്ട് പിടിക്കണ്ട, അത് തുടങ്ങല്ലേ?
ഇനി പറ്റിക്കല്ലോ.
ഇല്ല ഇല്ല, പറ്റിക്കല്ല. അടുത്ത വാദം പറയാണ്, കളകളമിളകുമൾ അലുബി. ഒന്നും കൂടെ, സോറി സോറി. കളകളമിളകുമൾ അലുബി.
സാറേ, കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം അല്ലേ?
ഓ അതന്നെ അതന്നെ. ആ വരണോ?
സിമ്പിളല്ലേ? കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
അതെ അതെ,
കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
വിട്ടോ വിട്ടോ വിട്ടോ,
കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഇത് ശരിയാവില്ല പോരെ.
കളകളം ഇളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. എവിടെ സമ്മാനം? എവിടെ എവിടെ സമ്മാനം എടുക്കാൻ ഇങ്ങോട്ട്? ബാക്കിയുള്ള കഷ്ടപ്പെട്ട് പറഞ്ഞാൽ സമ്മാനം എടുക്ക ഇങ്ങോട്ട്.
എന്താണ് സമ്മാനം വേണോ എനിക്ക്?
എനിക്ക് സമ്മാനം വേണോ?
സമ്മാനം വേണോ?
ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ പറഞ്ഞാണ്, സമ്മാനം എടുക്ക്.
ഇങ്ങ് ഇങ്ങ് വേണോ? കൊറേ കാലായി എന്റെ ശരീരമൊക്കെ ഒന്ന് അനക്കിയിട്ട്.
ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടില്ലേ?
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായേ?
അത് മനസ്സിലായി മോനെ.
അല്ല, നിങ്ങളെവിടെയായിരുന്നു?
ആ ഞാൻ കണ്ണൂരാ.
കണ്ണൂരാ?
ആ അതെ അതെ.
കണ്ണൂർ അവിടെ ഒരു പള്ളിയില്ലേ?
ആ കണ്ണൂർ പള്ളി ഉണ്ടല്ലോ.
പള്ളീന്റെ സൈഡിൽ ഒരു ഭണ്ണാര, അപ്പുറം കുളം, ഒരു മക്കാമൊക്കെ ആയിട്ട്, കുറച്ചപ്പുറം ഒരു അമ്പലം, അമ്പലത്തിന് മുമ്പിൽ ഗോപുരൊക്കെ ആയിട്ട്.
ആ പണമുണ്ട്. ആ ഉണ്ട് ഉണ്ട്, അമ്പലമുണ്ട്, ഗോപുരമുണ്ട്. ഈ കണ്ണൂര് നല്ല പരിചയമാണല്ലേ?
അതിന് വലിയ പരിചയമൊന്നും വേണ്ടല്ലോ. കേരളത്തിൽ എത്ര ജില്ലയുണ്ട്, എല്ലാ സ്ഥലത്തും അമ്പലവും പള്ളിയൊക്കെ ഉള്ളതല്ലേ. അത് പറഞ്ഞില്ല നഷ്ടത്താ.
ഭയങ്കര വിറ്റ്. കാല് കംപ്ലീറ്റ് ചാണകത്തിൽ കൊണ്ട് കുത്തിയില്ല മോനെ.
ഏത് ചാണകത്തെ കുത്തിയല്ലോ, ഇതാണ് ഷൂ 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 എന്ന് പറയും, മനസ്സിലാ?
ഷൂവോ? അതിനങ്ങനെ വലിയ വിലയാകുവോ? ആ ആ അപ്പൊ സ്വന്തമായിട്ടൊന്നുമില്ല.
ഇതിലോ ഇയാടെ ഈ ഷൂ ഉണ്ടല്ലോ, വുഡ്ലാൻഡിന്റെ ഷൂ. വുഡ്ലാൻഡിന്റെ ഇവിടെ വുഡ്ലാൻഡ് എന്ന് പറഞ്ഞ വലിയൊരു കമ്പനിയാണ്, ഇന്റർനാഷണൽ കമ്പനി.
അത് ശരി, അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇതിനെത്ര വില വരുന്നറിയോ എനിക്ക്?
ആ
1750 രൂപ വരും ഈ സാധനത്തിന്.
അത് ഒറ്റ ഒന്നുണ്ട് അല്ലേ?
അറിയാ? ആ ആ ആ ആ ഈ സാധനം കുഴപ്പമില്ലല്ലേ, തിരക്കേടില്ല, നല്ല രസമുണ്ടാണ്
ഇത് കണ്ട, ഈ സാധനം കണ്ട. പക്ഷെ ഇത് കുറച്ച് ലൂസാണോന്നൊരു സംശയം.
സംഭവം, നല്ല ഫിറ്റല്ലേ?
അതെയാ?
ആ എത്ര കൊടുത്തതിന്?
ആ കൊടുത്ത ആളോട് ചോദിക്കണ്ടേ? അല്ല, കൊടുത്ത ആളോട് ചോദിക്കണ്ടേ?
ഇത് ഇവിടുന്ന് എടുത്തത്?
ഇത് ഏറ്റവും ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
ഏടോ എല്ലാവരും അറ്റ്ലീസ്റ്റ് ഗോൾഡ് എടുക്കാണല്ലോ പോകുന്നത്, ഷൂ എടുക്കാണല്ലോ പോകുന്നത്.
അതെല്ലാരും ഷൂ പുറത്തേക്ക് വെച്ചിട്ട് ഗോൾഡ് എടുക്കാൻ പോകുന്നു. ഞാനത് എടുത്ത് ഇട്ടിട്ട് പുറത്തേക്ക് വരുന്നു, അത്രേ ഉള്ളൂ.
ഓ കള്ളനാണല്ലേ?
അയ്യ, അമ്മാതിരി ഒരു അഹങ്കാരം നിനക്കില്ല കേട്ടാ. ഇത് കുഴപ്പമില്ലല്ലേ? നല്ല ഷർട്ടല്ല?
ഇതോ ഇവിടെ ഈ സാധനം ഉണ്ടല്ലോ, വിവാൾഡിന്റെ ഷർട്ടാ, വിവാൾഡി.
ആ ആ അതും സ്വന്തമായിട്ടില്ല.
ഇവിടെ വിവാൾഡി എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ കമ്പനിയാണ്.
അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ആ ഇതിന് വില എത്ര അറിയോ?
ആ
850 രൂപ വരും മാർക്കറ്റിൽ, 850 രൂപ.
ഒരു ഷർട്ടിനാ?
ആ ആ ആ ഇത് കുഴപ്പമില്ല, തർക്കമില്ല, നല്ല സാധനമാണല്ലോ.
അത് ശരി. ഇത് കണ്ട, ഇതെങ്ങനെയുണ്ട്? ഇത് കുറച്ച് ലൂസാണോന്നൊരു സംശയം.
ഇത് നല്ല ഫിറ്റ് അല്ലോ തനിക്ക്, നല്ല ഫിറ്റാണല്ലോ.
അതെ അല്ലേ? ആ
ആ ഇതെത്ര, ഇത് എവിടുന്ന് എടുത്താ?
ഇതാ, ഇത് ഗുരുവായൂരമ്പലം.
ആ
ഗുരുവായൂർ.
ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാവരും തൊഴാനുള്ള പോക്ക്, ഷർട്ട് എടുക്കാനുള്ള പോവുക.
എല്ലാരും ഷർട്ട് അഴിച്ച് വെച്ച് തകത്തേക്ക് തൊഴാൻ പോകുന്നു. ഞാൻ ആ സമയത്ത് അത് ഇട്ടിട്ട് പുറത്തേക്ക് വരുന്നത്.
കള്ളനാണല്ലേ?
അമ്മായിക്കൊരു അഹങ്കാരം നിനക്കില്ല കേട്ടാ. ഇങ്ങനെ കല്യാണമൊക്കെ ആയാ?
കല്യാണോ?
ആ
ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് 10, 6, 7 മക്കളുണ്ടല്ലോ.
ആ എനക്ക് കഴിക്കാണ്ട് തന്നെ മക്കളുണ്ടല്ലോ. അത്ര
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇപ്പൊ എന്റെ പരിപാടിയില്ലാന്ന്.
പെണ്ണാണ് പോവാ?
ആ ഇപ്പൊ കഴിഞ്ഞ
പെണ്ണ് നോക്കുന്നുണ്ടാ? നോക്കുന്നുണ്ട്.
കഴിഞ്ഞ ആഴ്ച പോയി നോക്കി.
നോക്കിയാ
ആ കഴിഞ്ഞ ആഴ്ച പോയിട്ട് വെച്ച് ഭയങ്കര വിറ്റല്ലേ.
എന്താ സംഭവം?
പെണ്ണ് കാണാൻ പോയി മോനെ.
ആ
അത് ചേച്ചി ചായ കുടിക്കാൻ ഇട്ടല്ലോ.
ആ ആ ആ അപ്പൊ ഒന്നും ചോദിച്ചില്ല.
പെണ്ണ് ചായ ആയിട്ട് വന്നില്ലേ? പെണ്ണ് ചായ ആയിട്ട് വന്നിട്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ?
ആ ചോദിച്ചാ
ഞാൻ ചോദിച്ചു ചായക്ക് കടിയൊന്നും ഇല്ലേ അത്.
പൊട്ട, ഒരു പെണ്ണോട് പെണ്ണ് കാണാൻ പോയാൽ ഇങ്ങനെ ചോദിക്കാ? ആ പെണ്ണോട് ചോദിക്കണ്ടേ നീ എത്ര വരെ പഠിച്ചു, എന്താ നിന്റെ വീട്ടിലേക്ക് ആരൊക്കെ ഉണ്ട്, ഇതൊക്കെ ചോദിക്കണ്ടേ?
എന്താ ചോദിക്കണ്ടേ? ആ ആ ആ അത് ചോദിച്ച്, അത് ഇതിന് ശേഷം ചോദിച്ചില്ലേ?
ആ എന്താ ചോദിച്ചാ?
ഞാൻ ചോദിച്ച് പെണ്ണിനോട് ചോദിച്ചു, എത്ര വരെ പഠിച്ചിരുന്നു ചോദിച്ചു.
ആ അപ്പൊ അവളെന്ത് പറഞ്ഞു?
ആ ഡിഗ്രിക്ക് പഠിച്ചിന്, പക്ഷെ ഒരു പേപ്പർ കിട്ടിയില്ലാന്ന്.
അപ്പൊ എന്ത് പറഞ്ഞു?
ഞാൻ ചോദിച്ചു ഡിഗ്രിക്ക് ഏത് പേപ്പറാ വേണ്ട?
ആ
മാതൃഭൂമി വേണോ, മനോരമ വേണോ, ഇന്ത്യൻ എക്സ്പ്രസ് വേണോ, ഏത് വേണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കൂലേ? ഡിഗ്രി കഴിഞ്ഞിട്ട് വേണ്ടേ SLC പാസ്സാവേ?
താൻ എത്ര വരെ പഠിച്ചു?
ഞാൻ MA, നല്ല BA, pre degree, SLC.
MA, BA, pre degree, SLC, 8ാം ക്ലാസ്.
എട്ടാം ക്ലാസ് പോയില്ല.
അങ്ങനെ
ആ പിന്നെ വേറെ വിറ്റിട്ടേ ആടാ ഒരു ഫോട്ടോ, അതിന് ഫോട്ടോ ഉണ്ട്, ഒരു പട്ടാളക്കാരന്റെ ഫോട്ടോ.
ഏത് ഈ വീട്ടിലെ ഫോട്ടോ?
വീട്ടിനകത്ത്. ഞാൻ ഓളോട് ചോദിച്ചു അച്ഛന്റെ ഫോട്ടോ അതാന്ന്.
അപ്പൊ അവളെന്ത് പറഞ്ഞ്?
ഓള് പറഞ്ഞ അല്ലാതെ. ഞാൻ ചോദിച്ചു ഏട്ടന്റെ ഫോട്ടോ അതാന്ന് ചോദിച്ചു.
അപ്പൊ എന്ന് പറഞ്ഞ് എന്നാ അമ്മാമന്റെ ആയിരിക്കും.
ഞാൻ ഏട്ടന്റെ അല്ലാന്ന് പറഞ്ഞ്. അതുമല്ല, സുഭാഷ് ചന്ദ്രബോസ്. മൂന്നാളെ ഫോട്ടോ ഒറ്റക്ക് തൂക്കിട്ട് മോനെ.
എടാ, നീ ആരോടാ ഈ വർത്താനം പറയുന്നത്? എടാ, കണ്ണൂരിലെ ഫേമസ് ഗുണ്ടേ ഇവൻ.
ആ ഗുണ്ട ഉണ്ടയാന്ന് അറിവനാ?
ഗുണ്ടയല്ലടാ, ഗുണ്ട. നീ ചോദിച്ചോക്കണ വേണ്ടെങ്കിൽ.
ചോദിക്കട്ടെ, ഓനെ ഞാൻ വെറുതെ വിടൂല.
ആ, നീ ചോദിക്ക്.
നിങ്ങള് ഗുണ്ടയാ ഗുണ്ടയാ അതേപോലെടാ.
ആ വലിയൊരു
ഇങ്ങോട്ട് വാടാ. എടാ, നിന്റെ പെങ്ങളെ ഒരുത്ത സൈറ്റ് അടിച്ചിട്ടില്ലേ ഇന്നാള്? അതാ ഇവനാള്.
അറിവനാ?
ആ ആ, ഇവനാണ്.
എന്റെ പെങ്ങളെ സൈറ്റ് അടിക്കാനാ?
ചോദിക്ക്.
നിങ്ങൾ എന്റെ പെങ്ങളെ സൈറ്റ് അടിച്ചിന്?
നിങ്ങളെ പെങ്ങളെ ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു 4 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
അതെയാ? ആവലടാ സൈറ്റ് അടിച്ചിന്.
എടാ, നിന്റെ പെങ്ങളെയും കൂടിയിട്ട് ഒരുത്ത സിനിമക്ക് പോയിട്ടില്ലേ? അത് ചങ്ങായിയാന്ന് ഇത്.
അറിവനാ?
ഇവനാണത്.
എന്റെ പെങ്ങളെയും കൂട്ടിട്ടാ?
ആ, നീ ചോദിക്ക്.
നിങ്ങൾ എന്റെ പെങ്ങളെയും കൂട്ടിട്ട് സിനിമക്ക് പോയിന്?
ആ നിങ്ങളെ പെങ്ങളെയും കൂടി ഞാൻ സിനിമക്ക് പോയിട്ടുണ്ട്.
ഏത് സിനിമക്കാനോ?
തൊമ്മനും മക്കളും.
നല്ല പടാ.
എന്റെ പടം എന്താ പടം എന്നറിയോ?
മമ്മൂട്ടിന് നല്ല
മമ്മൂട്ടി കസറിട്ടില്ല, കസറി.
ആവലടാ. ഇയാൾ എന്റെ വേണ്ടി പോയിന്.
നീ എടാ, ഇങ്ങനെയാ ചോദിക്കണ്ടേ? ഓന്റെ മുഖത്ത് നോക്കിട്ട് അടിക്കടാ.
ഞാനാ അടിക്കട്ടെ?
അടി കൊടുക്ക്. കൊടുത്ത നീ.
എന്റെ ഒരു അടി കിട്ടിയാ തുള്ളി അടിക്കേണ്ടി വരും അല്ലേ?
ആ, കൊടുക്ക്. കൊടുത്ത് ഉള്ളിയടി. അടിക്കടാ, അടി അടിക്കട, ഇടി അടിക്കടാ, അടിക്കടാ, ഇത് അടി.
അടിക്കടാ, നീ അടിക്ക്, അടിക്ക്, അടിക്കടാ, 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 അടിക്കടാ.
ആ, ഇടാ, കൊടുക്ക്.
എടോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ. എടോ ഇവന്റെ പെങ്ങളെയും കൂടി സിനിമക്ക് പോകുന്ന തനിക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട്?
അതല്ല, ഓളി എന്നെയും കല്യാണം നിശ്ചയിച്ചു വെച്ചിട്ടുള്ളു, അതുകൊണ്ടാ, വേറൊന്നുമല്ല. അല്ല, നിങ്ങൾ കൂട്ടിക്കോ, അത് പ്രശ്നമില്ല.
25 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 എന്താണെന്ന് അറിയണം, അറിയണം, അറിഞ്ഞടങ്ങുള്ളൂ.
എന്താണ് 25 25? എന്ത് 25? ആ ആ ആ ആ ആ
25 എന്താണെന്ന് അറിയണം. 26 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 അറിയണം, അറിഞ്ഞ മതിയാകൂ.
വാ എന്താ ഇത്? വളരെ ഡീസൻ്റ് ആയിട്ട് മനുഷ്യന്മാരായിട്ട് നിൽക്കുമ്പോ എന്താടോ, എന്താ സംഭവം? എന്താ നോൺസെൻസ് ഫെലോസ്? എന്താ അറിയണം? ആ അറിയണം. എന്താ സംഭവം?
26 അറിയണം.
എന്താ?
27 27 27
അല്ല പിന്നെ
99 100.
Hello, excuse me sir, ഇവിടുന്ന് ടെലിച്ചറിക്ക് ബസ് ഫെയർ എത്ര വരും?
Hello, yes, തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കല്ലേ?
അതെ അതെ,
ഇവിടുന്ന് ഏതാണ്ട് ഒരു 50 കിലോമീറ്റർ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ, 50 കിലോമീറ്റർ. ബസ് ചാർജ് വേണോ?
ആ, ബസ് ഫെയർ ആണ് വേണ്ടത്. ആ ബസ്
ബസ് ചാർജ് ഏതാണ്ട് ഒരു 15 രൂപയൊക്കെ ആവും.
15 rupees.
Only 15 rupees.
ഡീസലിനൊക്കെ ഭയങ്കര റേറ്റൊക്കെയാണ്.
അതെ.
അപ്പം 15 റുപ്പീസ് ഉണ്ടാവും എന്തായാലും.
ഓ, 50 റുപ്പീസിനൊക്കെ പോകാൻ പറ്റും.
ബൈ ചാൻസ് സമയമൊക്കെ ഒരുപാട് വൈകിയല്ലോ, അപ്പം നമുക്ക് ബൈ ചാൻസ് ബസ് കിട്ടിയില്ല, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, കിട്ടിയില്ല. ആ, സംഭവിക്കാം സംഭവിക്കാം. ഓട്ടോ ഉണ്ടോ? ഓട്ടോ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ് ഇത്.
അതെ, ഓട്ടോയ്ക്ക് എത്രയാവും?
ഓട്ടോയ്ക്ക് ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 200 റുപ്പീസ് കൊടുക്കേണ്ടി വരും. 200 രൂപ.
200 rupees.
ഓ, 200 rupees കൊടുക്കേണ്ടി.
Okay okay okay. By chance ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, രാത്രി ഇപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഒരു വിഷയം കൂടെ വരാൻ സമ്മതിച്ചില്ലെന്ന് വരാം, ലോങ് ട്രിപ്പൊക്കെ അല്ലേ?
ഒറ്റ. ആ, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. ആ
അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ടാക്സി പിടിച്ച് ഒരു കാർ പിടിച്ച് പോവുകയാണെങ്കിൽ എങ്ങനെ വരും റെന്റ്?
ആ, കാർ പിടിച്ച് പോവുകയാണെങ്കിൽ റെന്റ് എന്ന് പറയുമ്പോൾ ഒരു 450, ഒരു 450 രൂപ കൊടുക്കേണ്ടി വരും.
എങ്ങനെ വരും? ഓൺലി 450 rupees.
ഓൺലി 450. അത് മതിയാവും, അത് മതിയാവും.
450 രൂപ അല്ലേ? അതിരിക്കട്ടെ.
ആ ആ,
അപ്പം ചേട്ടൻ പറ, ഞാൻ എങ്ങനെ പോകണം?
മനസ്സിലായില്ല
അല്ല, ചേട്ടൻ പറഞ്ഞാലേ ഞാൻ പോകൂ.
മനസ്സിലായില്ല.
ഞാൻ ചേട്ടനോട് പറ, എൻ്റെ ഒക്കെ ക്യാരക്ടർ പറഞ്ഞല്ലോ.
ആ, പറഞ്ഞു തന്നു.
ചേട്ടൻ പറ, ഞാൻ ബസ്സിന് പോകണോ, ഓട്ടോയ്ക്ക് പോകണോ, കാറ് പിടിച്ച് പോകണോ?
ആ ആ, നീ എങ്ങനെയെങ്കിലും പൊക്കടാ, ഞാൻ വേണ്ടേ.
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എനിക്കൊരു 450 രൂപ ഒന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഞാൻ കാറ് പിടിച്ചു പോകും.
ആ ആ ആ
ഒരു 200 രൂപ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഓട്ടോ പിടിച്ചു പോകും.
ആ,
ഒരു 15 രൂപയിൽ തരുവാണെങ്കിൽ ഞാൻ ബസ്സിന് അഡ്ജസ്റ്റ് ചെയ്തോളാം. പിച്ചയാണ് ചേട്ടാ.
പിച്ചയാണല്ലേ ഇക്കാലത്ത് ഇങ്ങനെയുണ്ടോടാ പിച്ച? ഓടടാ.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
എടോ, ഈ ഓഫീസ് തുടങ്ങിയിട്ട് എത്ര നാളായടോ, ഒരൊറ്റ ഒരുത്തൻ പോലും ഇങ്ങോട്ട് കയറി വരുന്നില്ല. ബിസിനസ് ആണെങ്കിൽ ക്ലച്ച് പിടിക്കണില്ല. തനിക്കറിയാൻ പാടില്ലായിട്ടാണ്. ഭാര്യയുടെ കെട്ടുതാലി, പാദസരം, വീടിന്റെ ആധാരം, കിണറിന് പഞ്ചായത്ത് കിട്ടുന്ന ലോണിന്റെ കാശ്, ഇതെല്ലാം എടുത്തിട്ടാണ് ഞാൻ ഈ ഓഫീസ് തുടങ്ങിയത്. ഒരൊറ്റെണ്ണം കയറി വരുമല്ല, ബിസിനസ് ആണെങ്കിൽ മുമ്പോട്ട് പോകണമില്ല. ഈ പണ്ടാരെ പിടിച്ച ഫോണാണെങ്കിൽ കേടായിട്ട് 6 ദിവസമായി. ഇതൊന്നും നന്നാക്കാൻ ഒരാളോട് വരാൻ പറഞ്ഞിട്ട് അവനെ കാണാനില്ല. ചോ,
ഞാൻ വിളിച്ചു പറഞ്ഞത് 2 ദിവസമായി പറഞ്ഞു.
ഞാൻ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞു പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് ഇത് കെട്ടിയെടുത്തത് നന്നാക്കാൻ വേണ്ടിയിട്ട്. എന്റെ ബിസിനസ് പോക്കാ, അത് ഉറപ്പാ.
Setup setup.
ഹലോ. ആ ആ ആ അതെ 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 അതെ. ആ അയച്ചല്ലോ, ഞങ്ങൾ അയച്ചിരുന്നല്ലോ. പ്രോൺസ് അല്ലേ ന്യൂയോർക്കിലേക്ക്? അതെ, 1.5 കോടി, ഒന്നര കോടിയല്ലേ? 1.5 കോടിയുടെ ഞങ്ങൾ അയച്ചിരുന്നല്ലോ പ്രോൺസ്. ആ ചെമ്മീൻ, ചെമ്മീൻ ആ അയച്ചിരുന്നു. ഒരു മിനിറ്റ്, ഹലോ, ഒരു മിനിറ്റ്.
ആ
ആ പിന്നെ എന്താ വേണ്ടേ? ആ മറ്റേ, ഓ ഇല്ല, അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഷിപ്പിന്റെ അടി നമ്മളിപ്പോ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനേതാണ്ട് ഒരു 2000 5000 ക്രോഡ്സിന്റെ അടിയിൽ വരും അല്ലേ? അത്രയും വരുമെന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് പ്ലീസ്. ആ അതെ, പിന്നെ നിങ്ങളന്ന് ചെക്ക് മടങ്ങി നിങ്ങൾ വിഷയക്കണ്ട. കാരണം നമുക്കിപ്പോ 4 കോടി 5 കോടി ഒരു വിഷയമുള്ള ടീമല്ലല്ലോ നമ്മള്. അതായത് ഇപ്പൊ നമുക്കിപ്പോ ഇഷ്ടംപോലെ ബാലൻസ് ഉണ്ട്, ബാങ്ക് ബാലൻസ്. അതെ, ഞങ്ങളിങ്ങനെ കോടികൾ ഇങ്ങനെ ഈ അക്കൗണ്ടന്റ് പോലും കണക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. കോടികളുടെ ആസ്തിയാണല്ലോ ഞങ്ങളുടെ കമ്പനിക്ക്. ഒരു മിനിറ്റ്. ആ പിന്നെ മറ്റേ നമ്മുടെ ബിസ്ക്കറ്റിന്റെ കമ്പനി, ബിസ്ക്കറ്റ് കമ്പനിയുടെ ഏതാണ്ട് മന്ത്ലി ഒരു 2 lakhs rupees ലാഭം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാനതൊന്നും പോയി ശ്രദ്ധിക്കാറുണ്ട്, എനിക്ക് സമയമില്ല. പ്ലീസ് ബോറടിക്കില്ല, ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഈ ബിസിനസ് ആയതുകൊണ്ട്.
അല്ലല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ പിന്നെ ആ ഏക്കർ, പിന്നെ 65 ഏക്കറല്ലേ നമ്മുടെ റബ്ബറും തോട്ടം, അതൊക്കെ നിസ്സാര വിലക്ക് കൊടുത്തു കളഞ്ഞു. ഇല്ലെന്ന്, കാരണം നമ്മുടെ കമ്പനി മുമ്പോട്ട് പടിപടിയായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല. ക്രോഡ്സ് ആണ് ഞങ്ങളുടെ വരുമാനം, ക്രോഡ്സ്. അത് ഞാൻ എത്തിച്ചിരിക്കും, എത്തിച്ചിരിക്കും. ഓക്കെ, ആ ആ ശരി എന്നാ. ആ ആ ആ ആ ഓക്കെ. കാറ് ഞാൻ ബെൻസ് വിറ്റ് കളഞ്ഞത്. ബെൻസിന് ഏതാണ്ട് ഒരു 50 ലക്ഷം രൂപ, അതൊക്കെ എനിക്ക് പുല്ലാണ്. അതിന്റെ എന്തോ മെഡിലോബിളം കിട്ടിയോ ഡിപ്ലോമ കിട്ടിയോ എന്തോ പോയിട്ട് ഞാൻ കാറ് ഷെഡ് കയറ്റിട്ടിരിക്കുക. ആ അത് പ്രശ്നമില്ല. ആ ആ ആ കുഴപ്പമില്ല. ആ okay. ആ okay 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 okay. This is the last of the companies in the under section of the nationality. Okay, yeah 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 yeah. Oh <laughs> thank you, thank you. <laughs> നമ്മുടെ ഡീലേഴ്സ് ആണേ, ക്രോഡ്സിന്റെ ബിസിനസ് അല്ലേ നടക്കുന്നത്. എനിക്ക് പോലും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട്.
അപ്പൊ സാറേ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ എന്നാൽ.
ആ പോകരുത് പോകരുത്, ഞാൻ ഈ ബിസിനസിന്റെ ഇന്നിങ്സ് ആയതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ആ ശരി. അല്ല, ഇനിയിപ്പോ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്താണ് നിങ്ങൾ വന്ന ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും നമ്മുടെ ഹെൽപ്പ്?
ആ അതെ, അതല്ല കംപ്ലൈന്റ് ഉണ്ട്. ഇത് നിങ്ങൾ ഈ ഫോൺ കേടായതും പറഞ്ഞൊരു കംപ്ലൈന്റ് കൊടുത്തിരുന്നല്ലോ.
ഫോൺ കേടായെന്ന് പറഞ്ഞ കംപ്ലൈന്റ് കൊടുത്തില്ലേ? കൊടുത്തിരുന്നു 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 കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു. അപ്പൊ ഇനിയിപ്പോ എല്ലാം ഓക്കെ സ്ഥിതിക്ക് ഞാൻ നിൽക്കേണ്ട കാര്യമില്ല, ഞാൻ പോയിക്കോട്ടെ എന്നാൽ.
അല്ല, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്താ വരവിന്റെ ഉദ്ദേശം എന്താ?
ആ ഞാനത് പറഞ്ഞില്ല. ആ ഞാൻ ടെലിഫോൺ ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്ന ആളാ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ സാർ.
ഓ ശരി, Okay okay.
Okay.
Telephone ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്ന ആളാണ്. എന്റെ phone.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
Charlie ചാപ്ലിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ. ഒരു ചാർലി ചാപ്ലിൻ ചിത്രം പുനർനിർമ്മിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരിക്കുകയാണ്, ഒരു ചാപ്ലിൻ കോമഡി.
Mimix Jugalbandi.
എടാ മോനെ ഉൽപ്പലാക്ഷ, എടാ ഉൽപ്പ, എടാ ഉൽപ്പ,
എന്താ?
എടാ എത്ര നേരമാടാ നിന്നെ ഞാൻ വിളിച്ചു കൂവുന്നു ഇവിടുന്ന്.
ഞാൻ എത്ര നേരം ഇങ്ങനെ വിളിക്കേക്കാൻ തുടങ്ങിയിട്ട്?
നീ എന്താടാ അകത്ത് പരിപാടി?
ഞാനകത്ത് അമ്മേനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിനു.
ഓ, അമ്മേനെ സഹായിക്കുന്ന നല്ല മോൻ, എന്റെ അച്ഛൻ്റെ മോൻ തന്നെടാ നീ.
അതെ അതെ.
ആട്ടെ, അമ്മ എന്താ അകത്ത് പരിപാടി?
ആ, അമ്മ ഭക്ഷണം കഴിക്കുന്നതിനു.
അപ്പൊ ഭക്ഷണം കഴിച്ചോണ്ടാ നിന്റെ ഈ സഹായം. എടാ മോനെ ഇങ്ങോട്ടോ, ഞാനാരാ?
അച്ഛേ അച്ഛ
എൻ്റെ അച്ഛനാരാ? എൻ്റെ അച്ഛൻ്റെ അച്ഛനാരാ?
ഗോഡ് ഫാദർ.
എന്നിട്ടാ പറഞ്ഞ നിനക്ക് വിവരമില്ല. എടാ മോനെ, ഈ അച്ഛനും അച്ചാച്ചനും ഈ ഗോഡ് ഫാദറൊക്കെ പാരമ്പര്യമായി ചെയ്തു വരുന്ന തൊഴിലെന്താടാ?
അച്ഛാ ബ്രോക്കർ പണി, കല്യാണ ബ്രോക്കർ.
എന്ത് ബ്രോക്കർ? കല്യാണ ബ്രോക്കർ. എടാ ഈ കല്യാണ ബ്രോക്കർ കല്യാണ ബ്രോക്കർ എന്ന് പറഞ്ഞാ ചില്ലറ പണിയൊന്നും അല്ലടാ, നല്ലോണം കാശ് മറിയുന്ന പരിപാടിയാ.
അതെയാ?
അച്ഛൻ്റെ ഒരു മോഹം എന്താണെന്ന് വെച്ചാലേ, അച്ഛൻ്റെ കാലശേഷം മോൻ ഈ പണി അങ്ങോട്ട് ചെയ്യണം.
ആ, അച്ഛൻ മരിക്കുമല്ലേ അച്ഛാ?
അതെ, ആ അറം പറ്റുന്ന വാക്കൊന്നും പറയല്ല.
ഇല്ല.
എടാ നമ്മൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന ജോലിയാണല്ലോ.
അതെ അതെ,
അപ്പൊ അച്ഛൻ്റെ കാലശേഷം മോൻ ചെയ്യണമെന്ന് അച്ഛനൊരു മോഹം.
ശരി. അല്ല ചനക്കീനെ പറ്റി വലിയ വിവരമൊന്നും ഇല്ല.
എടാ ഇതിന് പ്രത്യേകിച്ച് വിവരമൊന്നും വേണ്ടടാ.
അല്ല, അതെനക്ക് തോന്നി അച്ഛനെടുക്കുമ്പോ ഇതിന് വിവരം വേണ്ടി വരൂല.
അതെ, അച്ഛനിട്ട് നീ ഇങ്ങനെ ഊതല്ലേ. എടാ മോനെ, ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിയോ, ഒരു പെണ്ണിന് ഇപ്പൊ ഒരു ചെക്കനെ വേണം.
അച്ഛാ, ആ ആ, ഒരു പെണ്ണിന് ഒരു ചെക്കനെ വേണം.
ആ
ഒരു പെണ്ണിന് ഒരു ചെക്കനെ വേണ്ടേ?
എങ്ങനെ?
ഇത് പെണ്ണോ ആണോ? എന്റെ മോനെ, നിനക്ക് പറ്റിയൊരു ചെക്കനോ പെണ്ണോ ഇതിനകത്തില്ല.
ഇല്ല.
അത് നമുക്ക് അതിന്റെ അമ്മക്കൊരു അബദ്ധം പറ്റിപ്പോയതല്ലേ.
അപ്പൊ അച്ഛനെങ്ങനെ പെണ്ണിനെ കിട്ടിയേ?
അത് പോട്ടെ, നീ ഇത് കേക്ക്.
ആ ആ
അതായത് ഒരു പെണ്ണിന് ഇപ്പൊ ഒരു ചെക്കനെ വേണം.
വേണോന്ന് ചോദിച്ചു.
എന്താ വേണ്ട നമ്മള്? ഈ ചെക്കനെ കുറിച്ച് പെണ്ണിന്റെ വീട്ടുകാരോട് ഇങ്ങനെ പുകഴ്ത്തി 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 അങ്ങോട്ട് പറയാ.
അത് ശരി, അങ്ങനെ ആ
ആ നേരെ തിരിച്ചിട്ട് ചെക്കനെ പെണ്ണിനെ വേണ്ടെങ്കിൽ എന്താ വേണ്ടേ?
പെണ്ണ് വീട്ടുകാരുടെ ആണിനെ കുറിച്ച് ഈ അച്ഛൻ്റെ ഒരു ബുദ്ധി.
അടിക്കല്ലേ. ഇപ്പൊ മനസ്സിലായല്ലോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് തന്നെ അങ്ങ് തുടങ്ങിക്കളയാ അതിന്റെ ഉദ്ഘാടനം.
ആ മനസ്സിലായി. ആ ഇന്നുണ്ടോ? അത് ശരി.
ആ നമ്മൾ നാനോട്ടല്ലേ, നാനോട്ടന്റെ ചക്കന് വേണ്ടിട്ട് ഒരു പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ആ കണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ നീ ഒന്ന് വന്നിട്ട് പുകഴ്ത്തി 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 എന്ത് ഞാൻ എന്ത് പറഞ്ഞാൽ നീ അങ്ങ് പുകഴ്ത്തി പറഞ്ഞാ മതി, ഏറ്റല്ലോ?
അത് ഞാനേറ്റ്. ഓ ഓ പഠിക്ക.
അങ്ങനെ നീ പഠിക്കേ. ഒരു കാര്യം ചെയ്യാ, നീ വാടാ, ഇന്ന് തന്നെ ശരിയാക്കി എടുക്കാം.
ആ ഇന്നല്ലേ അല്ലച്ചാ ഈ അച്ഛൻ്റെ ഒരു ബുദ്ധി ആരുണ്ട്.
വാ മാമനെ, വാ വാ. ഇതാണ് ഞാൻ പറഞ്ഞ വീട്.
അത് ശരി. ഇതാ അല്ലച്ചാ, ഈ ചോന്ന പെയിന്റിൽ വൈറ്റ് വാഷ് ചെയ്തിട്ട് നല്ല രസമുണ്ടല്ലേ?
ആ പുറത്തൊന്നും ആരും കാണാനില്ലല്ലോ. അതെങ്ങനെയാടാ ചോന്ന പെയിന്റിൽ വൈറ്റ് വാഷ് ചെയ്യാ? എടാ വൈറ്റ് വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ വെള്ളടിക്കല്ലേ?
അപ്പൊ ഈ വെള്ളടിക്കുന്നതിന് വൈറ്റ് വാഷ് ചെയ്യാന്നാ പറയാ?
വെള്ളടിക്കുന്നതിനല്ല, വെള്ളയടിക്കുക, കുമ്മായം പൂച്ചുവാ.
ആ പൂശി അങ്ങനെ. ആ ആ ആ
ആ നീ ഒരു കാര്യം ചെയ്യ്. പിന്നെ ആദ്യമായിട്ട് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ അവിടെയുള്ള ആൾക്കാരെ വളരെ ബഹുമാനപൂർവ്വം വേണം അഭിസംബോധന ചെയ്യാൻ.
അത് വേണോ?
നീ അയാളൊന്ന് ബഹുമാനപൂർവ്വം വിളിച്ചാ നോക്കട്ടെ.
അന്നേരം പേരെന്തേലും പറഞ്ഞേ.
നാണു പേര് വിളി.
നാണുണ്ട്. നാണോട്ടാ കക്ഷി അകത്തുണ്ട് കേട്ടാ.
നായ പറിച്ചല്ലേ, ഒന്നും കൂടി വിളിക്ക്, കേട്ടിട്ടുണ്ടാവില്ല.
ബഹുമാനത്തോടെ തന്നെ നാണോട്ടാ.
ആ തന്നെ
ഓ ഭാര്യയും മക്കളും എല്ലാം ഉണ്ടല്ലോ.
കേട്ടിട്ടില്ല, ഒന്നും കൂടി വിശാലമായിട്ട് വിളിക്ക്.
ശരിക്ക് നമ്മളെ കൾച്ചർ അനുസരിച്ചിട്ട് അങ്ങനെയാ വേണ്ടേ.
ആ അതന്നെ, നമ്മൾ അതാ വിളിക്കണ്ടേ.
അത് പറഞ്ഞാ പോരെ.
ആ
എടാ നാണോ ഓവറായി പോയാ.
ആ ഓവറായി ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്, ആള് കേട്ട്.
ഇതാരേ വന്നിരിക്കുന്നത്? എടാ തന്നോടൊരു കാര്യം പറഞ്ഞേപ്പിച്ച് കുറെ കാലമായല്ലോ. താനൊരു വഴിക്ക് ഇത് കാര്യം പറഞ്ഞേപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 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 ആരോസം ഇങ്ങോട്ട് വരികയല്ലോ. തന്നോടൊക്കെ എന്ത് വിശ്വസിച്ച് ഞാനൊരു കല്യാണക്കാര്യം പറയുക? എങ്ങനെയാണോ താനോട് മിണ്ടാത്തത്?
എന്നെ പറയാൻ അനുഭവിക്കാം നിങ്ങള്.
ഇതൊക്കെ കൂടെ ഒരു കൊരങ്ങൻ.
ഇതെന്റെ അച്ഛനാ.
മോനെ, ഇയാൾക്ക് ചെവി ലേശം കുറവാ, നമ്മൾ ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ കേട്ടാ.
അത് ശരി,
എടോ, ഞാനൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ല എന്റെ മോന് വേണ്ടിട്ട്, എന്തായി?
ആ അല്ല നാനോട്ടാ, നല്ല ഒന്നാം തരം ഒരു പെണ്ണിനെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ആ അടിപൊളി പെണ്ണല്ലേ,
അതെയോ?
ഞാൻ പറഞ്ഞോളൂ.
കംപ്ലീറ്റ് പറയണേ. അങ്ങനെ വെച്ചാലേ പെണ്ണ് എന്ന് പറഞ്ഞാൽ തറവാട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. തറവാട് എന്ന് പറയുമ്പോ എന്താ തറവാട്? ഏക്കറ കണക്കിനല്ലേ സ്വത്ത്.
വണ്ടിയിൽ അളന്നിങ്ങനെ കാണാനുണ്ട് സ്വത്തുക്കള്.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇത് തന്നെ അങ്ങ് ഉറപ്പിക്കാം.
അതെന്താ സ്വത്ത് മാത്രം മതി നിങ്ങക്ക്?
അത് പോരാ പോരാ പോരാ, പെണ്ണ് വേണം.
പെണ്ണല്ലേ നമുക്ക് വേണ്ടേ? പെണ്ണിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാല്ലേ.
ആ
പെണ്ണിന്റെ ആ ഒരു മുഖം ഉണ്ടല്ലോ,
അച്ഛ ഞാൻ പറഞ്ഞോളൂ.
അത് പറ.
പെണ്ണിന്റെ മുഖം ഉണ്ടല്ലോ, എന്ത് നല്ല മുഖം ഇത്.
ആ
എന്ത് രീതി ജമ്മു കാശ്മീർ ഓറഞ്ചിന്റെ നിറ പെണ്ണിന്റെ മുഖം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് തന്നെ അങ്ങ് ഉറപ്പിക്കാം. നല്ലൊരു മുഹൂർത്തം കുറിച്ച് ഈ കല്യാണം അങ്ങ് നടത്താം.
നാനോട്ടാ തീർന്നിട്ടില്ല. പെണ്ണിന്റെ ആ ഒരു ചിരി, ആ ചിരി നിങ്ങൾ കാണണം.
ആ
ഞാൻ പറഞ്ഞോളൂ.
എന്നാ നീ എന്നെ പറ, അതൊക്കെ പഠിക്കട്ടെ.
പെണ്ണിന്റെ ചിരിയുണ്ടല്ലോ, എന്തിനോടാ ഇത് ഞാൻ ഊമിക്കുന്നത്? ഈ 10 ട്യൂബ് ലൈറ്റ് ഒന്നിച്ച് കത്തി വെച്ച പ്രകാശ പെണ്ണ് ചിരിച്ചാല് രാത്രി പവർ കട്ടായ സമയത്ത് ഇടവഴിയിലേക്ക് കൂടി ആൾക്കാർക്ക് നടന്നു പോകാൻ പെണ്ണിങ്ങനെ ചിരിച്ചു പിടിക്കുകയല്ലേ.
ഇവൻ എന്റെ മോൻ തന്നെ.
എടോ, ഈ പെണ്ണ് തന്നെ മതി. താൻ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. നമുക്ക് എപ്പോഴും അങ്ങോട്ട് പോകണം, ഈ കല്യാണം എപ്പോൾ നടത്തണം, താനങ്ങോട്ട് പറഞ്ഞാൽ മതി.
ആണുവേട്ടാ, തീർന്നിട്ടില്ല. പെണ്ണിന്റെ ഒരു മുടി അതാ നിങ്ങൾ കാണേണ്ടത്.
ഞാൻ പറഞ്ഞോളൂ.
നീ തന്നെ പറടാ.
മുടീന്റെ കാര്യത്തില് ഓൾ ഉണ്ണിയാർച്ചന്റെ അമ്മായിയമ്മന്റെ മരുവോളായിട്ട് വരും.
ആ
ശരി.
നീണ്ടങ്ങനെ കിടക്കല്ലേ മുടി നിലത്ത്. പെണ്ണ് കോളേജ് വിട്ട് വന്നാ മുടിക്കെട്ട് പെണ്ണ് താങ്ങേണ്ടി വരൂല. അച്ഛനും ആങ്ങളെയും കൂടി ഇങ്ങനെ എടുത്ത് നടക്കല്ലേ പിന്നാലെ. ചിലപ്പോ എന്റെ അച്ഛനും നോക്കണ്ട.
ശരി ശരി ശരി.
ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ. എടോ ഇങ്ങോട്ട് വാടോ, നമുക്ക് എപ്പോഴാന്ന് പറയും. നമുക്കങ്ങ് പോയി കല്യാണം നടത്തി കഴിഞ്ഞാൽ ഇപ്പം അധികം വെച്ച് താമസിപ്പിക്കണ്ടെന്നേ.
എല്ലാം ഏറ്റല്ലോ, സകലത് ഏറ്റല്ലോ.
ആ ഏറ്റാ ആ
പക്ഷെ പറയുമ്പോ എല്ലാം പറയണല്ലോ നാണോട്ടാ.
പറയുമ്പോ എല്ലാം പറയണം.
നമ്മൾ ഇത് ഈ കല്യാണത്തിനൊരു പ്രശ്നേ അല്ല, എന്നാലും നമ്മൾ പറയണല്ലോ.
ആ പറയണം.
എന്താന്നറിയില്ല, ഒരു ചെറിയ ആരെല്ലോ പേടിപ്പിച്ചെന്നോ പീഡിപ്പിച്ചെന്നോ പേപ്പറിലൊരു ചെറിയ ന്യൂസ് വന്നിരുന്നോ പറഞ്ഞ് ചെറിയൊരു എന്നാ അത് നീ എന്നാ പറ.
അച്ഛ ഞാൻ പറഞ്ഞോളൂ, ചെറിയ പീഡനോ? എമ്മാതിരി വലിയ പീഡനോ അത്? 10-40 ആൾക്കാർ ഒന്നിച്ചല്ലേ പീഡിപ്പിച്ച് 10-40 സ്ഥലത്തുനിന്ന്. അത് മാത്രം പേപ്പറിലെ ഫോട്ടോ ഒന്നും പറയണ്ട. ഇതൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണൊരു വരവുണ്ട്. സഹാറ മരുഭൂമിന്ന് ഒട്ടകം വരും പോലെയല്ലേ വരും.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.